ജംഗ്ഷൻ എല്ലാവർക്കും സൗഖ്യമാ ജനില് എല്ലാവരും സൗഖ്യമാക്കാടി ഒരു കള്ളച്ചരി അതെന്നടാ നോക്കട്ടെ പറയാൻ പറ്റൂലെ ചെലപ്പം വല്ല പ്രോഗ്രാമും

ടാ ഓട്ടം തിരക്കിട്ട് ഓട്ടോ ആ അത് ഞാൻ കണ്ടായിരുന്നു അവിടെ നിന്ന് ഓടി വരുന്നുണ്ടായിരുന്നു ഗേറ്റിന്റെ എനിക്ക് വാഷ്റൂമിൽ പോവാ അത്യാവശ്യമായിരുന്നടാ അതാണ് വാഷ്റൂമിലേ വാഷ്റൂമിൽ പോവാ അത്യാവശ്യമായിരുന്നുണ്ട് അങ്ങനെ ഓടി വന്നതാണ് ആ ആടാ ഒന്നുമില്ല ഞാൻ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നോക്കിയതാ കേശുവേ ഉച്ചക്കേശ എനിക്ക് ഒന്ന് വരെ പോണമായിരുന്നു വരൂ എൻറെ കൂടെ പറഞ്ഞ പൊക്കോ എങ്ങോട്ടൊന്ന് ഓടി ഒന്നേ പൊക്കോ ഞാൻ പറഞ്ഞ നിർബന്ധം ആ എന്നാ ഞാൻ ഉച്ചക്കാലോക്ക അല്ല നീ അങ്ങോട്ട്

നീ പോയപ്പോ അത് തപ്പാൻ വേണ്ടി പോണു നിന്റെ സാധനം പോണ കുന്തം സില്ലി ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും ഞാൻ പോയി നോക്കട്ടെ എന്നിട്ട് കിച്ചണിന്റെ കബത്ത് മാങ്ങ വെച്ച് എന്നിട്ട് നേരെ റൂമിൽ പോയി എന്നിട്ട് അവിടെ കൂളായിട്ട് നടന്നു എങ്ങനെ അമ്മായിട സംസാരം ഒക്കെ കണ്ടട്ടെ നല്ല സംശയതുപോലെ തോന്ന കേ ചോദിച്ച അപ്രാ ഒന്നും കേക്കലെ ഗൗരി അമ്മ ഈ സീക്രം പോന അപടി മറ്റും താ കേട്ട അങ്ങനെ ചോദിച്ചാ ഉം അപ്പം അവൻ കാര്യമായിട്ട് കണ്ടിട്ടില്ല പക്ഷെ നല്ല സംശയം ഉണ്ടവൻ നമുക്ക്